സിറിയ, ഫലസ്തീൻ, സുഡാൻ ഇവ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരോട് എങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം ഏറ്റവും വലിയ ഡിസ്ക്രിമിനേറ്റിംഗ് ആയിട്ട് പെരുമാറുന്നത്? അവർ സുഡാന് പോലുള്ള ഒരു മുസ്ലിം രാജ്യത്തു നിന്നാണ് വരുന്നത് എന്നുള്ള കാരണത്താലാണ് അവരുടെ വിസ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം പ്ലസ് ഇൻ്റർനാഷണൽ ലോസ് എങ്ങനെയാണ് ഇനീക്വാലിറ്റി, ഗ്രേഡഡ് ആയിട്ടുള്ള ഇനീക്വാലിറ്റീസിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും റീഇൻഫോഴ്സ് ചെയ്യുകയും ചെയ്യുന്നത്, ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഹ്യൂമൻ ബീയിങ്സിനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണങ്ങളായിരുന്നു അവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. ഏറ്റവും ക്രീമി ലെയർ ആയിട്ടുള്ള ഹൈ സ്കിൽഡ് വർക്കേഴ്സിനെ അവർ സ്വീകരിക്കുന്നു. പക്ഷേ ഭയങ്കര കോൺസ്റ്റൻ്റ്ലി ഞങ്ങൾ ഇത്ര ആൾക്കാരെ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇത്ര റെഫ്യൂജീസിനെ സേവ് ചെയ്യുന്നു എന്നുള്ള ഒരു നെറേറ്റീവാണ് കോൺസ്റ്റൻ്റ്ലി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാർ ലോവർ സ്കിൽഡ് വർക്കേഴ്സ് ആയിട്ട് തന്നെ നിലനിർത്താനുള്ള എല്ലാത്തരം മെക്കാനിസവും അവർ സ്വീകരിക്കും. ക്ലീനിങ് മുതൽ നഴ്സിംഗ് മുതൽ എല്ലാ മേഖലയിലുള്ള ജോലികൾ ഈ റെഫ്യൂജീസ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാനിത് കണ്ടിട്ടുള്ളത് ജാമിയ മലയാളി ഹൽക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ഇത് ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഗ്രൂപ്പാണ്. ഇത് മലയാളി ആളുകളായിട്ടുള്ള ആളുകൾ കൂടിയിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പാണെന്നാണ് നമ്മൾ ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഈ പേജിലുള്ള ഒരു റീല് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഉദാഹരണത്തിന് ഇതിലുള്ള ഏറെക്കുറെ എല്ലാ റീലുകളും ഇതേ ശൈലിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന യഹിയാ സിൻവാറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുന്നതായിരുന്നു ഏറ്റവും വലിയ നന്മ എന്നുള്ള രീതിയിൽ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നൊരു ഗ്രൂപ്പാണ് ഈ പറയുന്ന ജാമിയ മലയാളി ഹൽക്ക എന്ന് പറയുന്നത്. നിങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ള റീലിൽ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? അവരുടെ ഏറ്റവും വലിയ പ്രശ്നം മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. അവരുടെ പ്രശ്നം മനുഷ്യരുടെ പ്രശ്നത്തെക്കുറിച്ച് അവര് ചർച്ച ചെയ്യുന്നില്ല. മതം നോക്കിയിട്ട് മതം മാത്രമാണ് അവര് പ്രശ്നമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് സിറിയ, പലസ്തീന്, സുഡാന് എന്നിവിടങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്കൊക്കെ പോകുന്ന ആളുകളെ അവര് സ്വീകരിക്കുന്നില്ല. അവർ മുസ്ലിം ആയതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നു. അത്തരത്തിലാണ് ഇവര് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഇവരുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഇൻസ്റ്റഗ്രാം പേജൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വലിയ രീതിയിൽ ഈ ഗ്രൂപ്പൊക്കെ ജിഹാദിസം കൊണ്ട് ഈ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു പേജിലൊക്കെ ആർക്ക് വേണമെങ്കിലും ഒന്ന് പോയിട്ട് പരിശോധിച്ചാൽ കൃത്യമായിട്ടത് മനസ്സിലാവുകയും ചെയ്യും.
ഇവർ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? അതായത് ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ടിപ്പോ യൂറോപ്പൊന്നും സ്വീകരിക്കുന്നില്ല, അവരെ നിഷേധിക്കുകയാണ്. പിന്നെ അതിലും രസകരമായിട്ട് അവർ പറയുന്നുണ്ട്, നേഴ്സ്, ക്ലീനിങ്, ഈ ജോലിയൊക്കെയാണ് അവരെ അവർക്ക് കൊടുക്കുന്നത് എന്നൊക്കെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്കും വരാം. അതിനു മുമ്പായിട്ട് ഇവരോട് വളരെ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇവരെന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങൾ, അതായത് U A E, Saudi Arabia, Kuwait, Qatar, ഇത്തരത്തിലുള്ള രാജ്യങ്ങള് ഈ പറയുന്ന സിറിയ, ഈ പറയുന്ന പലസ്തീന്, സുഡാന്, ഇവര് പറയുന്ന മുസ്ലിം രാജ്യങ്ങളിലുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് എന്നൊരു ചർച്ച ഇവര് നടത്താത്തത്? ഇവരൊരിക്കലും എന്തുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങള് അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാത്തത്? എന്തിനേറെ പറയുന്നു, യു എ ഇയുടെ രണ്ടായിരത്തി പതിനേഴില് അന്നത്തെ വിദേശകാര്യമന്ത്രി കൃത്യമായിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. യൂറോപ്പ് ഇരുകൈയും നീട്ടി അഭയാർത്ഥികളെ സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അതൊരിക്കലും ചെയ്യില്ല, അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും വരും നാളുകളില് എന്ന് കൃത്യമായിട്ട് യു എ ഇയുടെ വിദേശകാര്യമന്ത്രി രണ്ടായിരത്തി പതിനേഴില് സൗദിയിൽ വെച്ചിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനെതിരെ ഒന്നും ഇവർക്ക് സംസാരിക്കാനില്ല. ഇന്ന് യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. യൂറോപ്പ് ഈ സുഡാനിൽ നിന്നൊന്നും ആളുകളെ സ്വീകരിക്കില്ല എന്ന്, സ്വീകരിക്കുന്നില്ല എന്നൊക്കെ എത്രത്തോളം വലിയ കള്ളത്തരമാണ് ഈ ഇരുന്ന് ഇവര് വിളിച്ചു പറയുന്നത്. യൂറോപ്പ് സ്വീകരിച്ചതുപോലെ അഭയാർത്ഥികളെ മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അറബ് രാജ്യം സ്വീകരിച്ചോ? ഇന്ന് യൂറോപ്പ് സ്വീകരിച്ചതിന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ സുഡാനിൽ നിന്നും ഈ സകല സ്ഥലങ്ങളിൽ നിന്നും പോകുന്ന അഭയാർത്ഥികള് സകല സൗകര്യങ്ങളും ഇവിടെ ഇരു-, ഇവര് വട്ടം കൂടി ഇരുന്നിട്ട് തോന്നിയ വൃത്തികേട് വിളിച്ചു പറയുന്നതിന് മുമ്പ് യൂറോപ്പിലുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കുക. അവിടെ അഭയാർത്ഥികളെ ഏതൊക്കെ രീതിയിൽ സൗകര്യങ്ങൾ കൊടുത്താണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന്. ഇന്ന് ആ സൗകര്യങ്ങൾ കൊടുത്ത് സ്വീകരിച്ചിട്ടുള്ള അഭയാർത്ഥികള് യൂറോപ്പിനെ തിരിഞ്ഞു കൊത്തല് തുടങ്ങി. ഇന്ന് വലിയ പ്രതിഷേധങ്ങളാ ഈ അഭയാർത്ഥികളുടെ ശല്യം കാരണം. പിന്നെ നഴ്സിംഗ് ജോലി മോശമായ ജോലിയാണോ? ക്ലീനിങ് ജോലി മോശമായ ജോലിയാണോ? നമ്മുടെ നാടുകളിൽ നിന്ന് പോകുന്ന ആളുകൾ പോലും ഇതൊക്കെ തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നില്ലേ? ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. ഇത് വട്ടം കൂടിയിരുന്ന് യാതൊരു ബോധവുമില്ലാതെ തോന്നിയത് വിളിച്ചു പറയാ, ഏ അഭയാർത്ഥികള് ഒരു ജോലിയും ചെയ്യണ്ട എന്നാണോ? തോന്നിയതുപോലെ ഇരുന്ന് വൃത്തികേട് വിളിച്ചു പറയാ.
യൂറോപ്പ് ഇന്ന് സകലതും അനുഭവിച്ചുകൊണ്ടിരിക്കുക ഈ അഭയാർത്ഥികളെ സ്വീകരിച്ചത് കൊണ്ട് മാത്രം. സമാധാനത്തില്, സ്വാതന്ത്ര്യത്തില്, സകല സൗകര്യങ്ങളിൽ കൂടിയായിരുന്നു സകല യൂറോപ്യൻസും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഈ പറയുന്ന സുഡാന്, ഈ പറയുന്ന സിറിയ, ഈ പറയുന്ന പലസ്തീന്, ഇവിടെ നിന്നൊക്കെ തന്നെ അഭയാർത്ഥികൾ യൂറോപ്പിലേക്ക് എത്തിയ കാലം മുതൽ യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. യൂറോപ്പ് ഇപ്പൊ വലിയ ദുരിതത്തിൽ തന്നെയാ ഈ അഭയാർത്ഥികളുടെ ശല്യം കാരണം, വലിയ പ്രശ്നത്തില്. അതൊന്നും തന്നെ ഇവരൊന്നും മിണ്ടുന്നില്ല. ഇവരിപ്പോഴും പറയാ സ്വീകരിക്കുന്നില്ല, മുസ്ലിങ്ങളെ സ്വീകരിക്കുന്നില്ല എന്ന്. ഇത്തരം ആളുകളൊക്കെ വലിയ അപകടകാരികളാ. ഒരു തർക്കം ആർക്കും വേണ്ട. നമ്മുടെ കേരളത്തിലേക്കും ഇവരൊക്കെ ആവുന്നത് പോലെ ജിഹാദിസം ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇവരെന്താ ഈ വിളിച്ചു പറയുന്നത്? ഇവര് അഭയാർത്ഥികളുടെ പ്രശ്നം, ഇവർക്കിപ്പോ വലിയ പ്രശ്ന. ഓരോ രാജ്യത്തും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അവർ അതിനനുസരിച്ച് അങ്ങ് സ്വീകരിച്ചോളും. ഇവർ വലിയ ഇന്റർനാഷണൽ ലോയെ കുറിച്ചൊക്കെയാ പറയുന്നത് വലിയ രീതിയിൽ. അതിനനുസരിച്ചാണോ ഈ അഭയാർത്ഥികൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്? ശരിയ നിയമം വേണമെന്ന് എത്ര സ്ഥലങ്ങളിൽ ഈ അഭയാർത്ഥികൾ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടുവോ ഈ പറയുന്ന ഗ്രൂപ്പുകൾ? ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിലൊക്കെയുള്ള ഇത്തരം ഗ്രൂപ്പുകൾ ഇവരുണ്ടാക്കുന്ന ബഹളങ്ങളെ കുറിച്ച്, ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, ഇവരെ കൊണ്ടുള്ള ശല്യങ്ങളെ കുറിച്ച്, പോക്കറ്റടികളെ കുറിച്ച്, പീഡനങ്ങളെ കുറിച്ച്, ഇവർ ചെയ്യുന്ന ക്രൂരതകളെ കുറിച്ച്, ഇവരെന്തൊക്കെ വൃത്തികേടുകളാ യൂറോപ്പിൽ പോയിട്ട് നിരന്തരം ചെയ്തോണ്ടിരിക്കുന്നത്. അതൊന്നും ഒരക്ഷരവും മിണ്ടില്ല. എന്നിട്ടും പറയാ, ഓ യൂറോപ്യൻസ് ഓ സ്ഥലത്തേക്കൊന്നും കയറ്റുന്നില്ല, മുസ്ലിങ്ങളെ കയറ്റുന്നില്ല എന്ന്. ഈ അഭയാർത്ഥികൾ കയറിയ ശല്യം കാരണം ജോലിയും, അതായത് സകല രീതിയിലും സ്കില്ലഡായിട്ടുള്ള, സക സകല രീതിയിലും വിദ്യാസമ്പന്നരായിട്ടുള്ള മുസ്ലിങ്ങൾ പോലും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഈ അഭയാർത്ഥികൾ കാരണം. അവിടെ പോയിട്ട് ശല്യം ചെയ്തത് കാരണം, അവിടെ പോയിട്ട് പോക്കറ്റടി ഉൾപ്പെടെ പീഡനങ്ങൾ ഉൾപ്പെടെ സകല ക്രൂരതകളും ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് സാധാരണ മുസ്ലിങ്ങളും ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും വിളിച്ചു പറയാ ഒരു ഉളുപ്പില്ലാതെ. എന്താ പറയുന്നത്? യോ, സുഡാനിൽ നിന്നുള്ള മുസ്ലിങ്ങളെ, സിറിയയിൽ നിന്നുള്ള മുസ്ലിങ്ങളെ, പലസ്തീനിൽ നിന്നുള്ള മുസ്ലിങ്ങളെ അവിടെ കയറ്റുന്നില്ല എന്ന്. എന്തുകൊണ്ട് കയറ്റുന്നില്ല എന്ന് ഒന്ന് സുബോധത്തോടു കൂടിയിട്ടൊന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചാൽ ഇത്തരത്തിലുള്ള വിവരക്കേടുകളൊക്കെ ഒന്ന് പറയുന്നത് ഇവർക്ക് തന്നെ നിർത്താവുന്നതേ ഉള്ളൂ. ഈ ജാമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയൊക്കെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് കൂടി ജിഹാദിസത്തെ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.